പൂരുരുട്ടാതി നക്ഷത്രം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസഫലം. പൂരുരുട്ടാതി ഗുണദോഷ സമ്മിശ്രമായ വർഷമാണ്. ഏഴര ശനിയുടെ രണ്ടാം ഘട്ടവും ഏഴര ശനിയുടെ ആദ്യഘട്ടത്തിലൂടെയും കടന്നു പോകുന്ന കുംഭക്കൂറുകാരും മീനക്കൂറുകാരുമായ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് കർമ്മതടസ്സം, വിവാഹ തടസ്സം, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം യാത്രകളൊക്കെ വേണ്ടി വരുന്നതാണ്. ഇൻ്റർവ്യൂ ഒക്കെ പോലെയുള്ള കാര്യങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്നവർക്ക് അതിൽ പകുതി വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. എങ്കിലും മീനക്കൂറുകാരായിട്ടുള്ള പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വിദേശ തൊഴിലാഗ്രഹിക്കുന്നവർക്കൊക്കെ അത് സാധ്യമാകുന്നതാണ്. ചില ബന്ധുജനങ്ങളുമായിട്ട് ശത്രുതാ മനോഭാവത്തോടു കൂടി പെരുമാറേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. കഴിയുന്നത്ര രമ്യതയിൽ ബന്ധുക്കളുമായിട്ടും സുഹൃത്തുക്കളുമായിട്ടൊക്കെ കഴിയുന്നത്ര രമ്യതയിൽ പെരുമാറുന്നത് നിങ്ങൾക്ക് പല ആശയങ്ങളും കൈവരിക്കാൻ സാധിക്കുന്നതാണ്. മനസ്സന്തോഷത്തിനും അത് കാരണമാകുന്നതാണ്. പല രംഗങ്ങളിലും ധാരാളം തടസ്സങ്ങളും സാങ്കേതിക ബുദ്ധിമുട്ടുകളും ഒക്കെ നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾക്ക് ഉന്നത പഠനത്തിന്, ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് പോകുന്നതിനൊക്കെ പല തടസ്സങ്ങളുമൊക്കെ വന്നു ഭവിക്കുന്നതാണ്. കുടുംബജീവിതം പൊതുവെ സമാധാനപരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ഗൃഹനിർമ്മാണം നിർത്തിവയ്ക്കേണ്ടതായിട്ട് വന്നു ചേരുന്നു. വീട് പണിയൊക്കെ ആയിട്ട് പണം ധാരാളം ചെലവഴിച്ചവർക്ക് പെട്ടെന്ന് നിങ്ങളുടെ വീട് പണിയൊക്കെ നിർത്തിവയ്ക്കേണ്ടതായിട്ട് വന്നു ഭവിക്കുന്നതാണ്. വിദേശത്തുള്ളവർക്ക് പുതിയ തൊഴിൽ ലഭിക്കുകയും പുതിയ തൊഴിൽ പ്രവേശിക്കാനുമൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. സാഹചര്യങ്ങളെ ഉൾക്കൊള്ളാനും യുക്തിബോധത്തോടെ വിവേചന ബുദ്ധിയോടെ കൈകാര്യം ചെയ്യാനും ശ്രമിക്കുന്നത് കൊണ്ട് പല കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ആ സങ്കീർണമായ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മറികടക്കാൻ കഴിയുന്നതാണ്. അയൽക്കാരുമായിട്ടുള്ള ചില വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടുന്നതും അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളുമൊക്കെ ദോഷങ്ങൾ വരുത്തി വയ്ക്കുന്നതാണ്. വീട് പണയം വയ്ക്കേണ്ടി വരുന്നതും പണച്ചെലവുകൾ അധികരിക്കുന്നത് മൂലം ലോണുകളെയും മറ്റും ആശ്രയിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അനാവശ്യ ചിന്തകൾ കൊണ്ട് മനസ്സ് വ്യാകുലമാകുന്നതാണ്. മേലധികാരികൾ പൊതുവെ അതൃപ്തികരമായിട്ട് പെരുമാറുന്നത് കൊണ്ട് കർമ്മരംഗത്ത് നിങ്ങൾക്ക് തുടർന്നു പോകാൻ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ മനോനിയന്ത്രണം വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. മനോദുഃഖം, മെൻ്റൽ സ്ട്രെസ് വർദ്ധിക്കുന്നതാണ് മേലധികാരികളുടെ പ്രവൃത്തി മൂലം. ചില കാര്യങ്ങളിൽ അമിതമായിട്ടുള്ള ഇടപെടലുകൾ ഒഴിവാക്കുന്നതും പണം കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും വളരെ ശ്രദ്ധയോടുകൂടി വേണം. ജാമ്യം നിന്ന് നിങ്ങൾ പണമൊക്കെ വാങ്ങി മറ്റുള്ളവർക്ക് കൊടുത്താൽ ഭാവിയിൽ നിങ്ങൾക്ക് ആ പണം നിങ്ങൾ തിരിച്ചടക്കേണ്ടതായിട്ടൊക്കെ വന്നു ചേരുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നന്നായിരിക്കും. ശാരീരിക മാനസിക അസ്വസ്ഥതകൾ നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. പണം തരാനുള്ളവർ അത് തിരികെ തരാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ഉണ്ടാകുന്നതാണ്. പരസ്യ കമ്പനികളൊക്കെ നടത്തുന്നവർക്ക് അതിൽ നിന്ന് നല്ല ആദായം, മീഡിയ അതുപോലെയുള്ള ഇതൊക്കെ ചെയ്യുന്നവർക്ക് നല്ല ആദായം പ്രതീക്ഷിക്കാം. വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുന്നവർ പരിശോധനകൾക്ക് സർക്കാർ തലത്തിൽ പരിശോധനകളൊക്കെ ഉണ്ടാകാം. ഹോട്ടലുകൾ, ഭക്ഷണ സാമഗ്രികൾ, ഫുഡൊക്കെ കൈകാര്യം ചെയ്യുന്നവർക്ക് സർക്കാർ തലത്തിൽ നിന്ന് ഇടപെടലുകളൊക്കെ ഉണ്ടായേക്കാം. ഭൂമിയോ വീടോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങാനായിട്ട് അവർ തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങി വയ്ക്കും. മേലധികാരികളുമായിട്ട് രമ്യതയിൽ വർത്തിക്കാൻ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പൈതൃക സ്വത്തുക്കളൊക്കെ ലഭിക്കാൻ പല തടസ്സങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്.
നിശ്ചിത സമയത്തിനുള്ളിൽ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ കഴിയുന്നതാണ്. പല കാര്യങ്ങളും അശ്രാന്ത പരിശ്രമം മൂലം, ദൈനംദിനമായിട്ടുള്ള പ്രവർത്തനം മൂലം, അഹോരാത്രം പ്രവർത്തിക്കുന്ന മൂലം നിങ്ങൾക്ക് പറഞ്ഞ സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കാൻ കഴിയുന്നതും അതുമൂലം ധന നേട്ടവും നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. കർമ്മരംഗത്ത് നിന്ന് ശത്രുക്കളെ നിമിത്തം ദുഃഖം വർദ്ധിക്കുന്നത് മൂലം കഴിയുന്നതും പലവരെയും രമ്യതയിൽ വർത്തിക്കാനായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പല കാര്യങ്ങളെ കൊണ്ടും വ്യാധികളെ കൊണ്ടും കുടുംബാംഗങ്ങളുടെ രോഗവും മൂലം നിങ്ങൾക്ക് ദുഃഖവും ദുരിതവും വന്നു ചേരുന്നതാണ്. കൂടുതൽ നേട്ടങ്ങൾക്കായിട്ട് നിങ്ങൾ കൂടുതൽ പ്രാർത്ഥനകളും ഈശ്വര ആരാധനകളും അയ്യപ്പ ക്ഷേത്ര ദർശനം, ഹനുമാൻ ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ ഒരു ദിവസത്തിലൊരു നേരമെങ്കിലും പാരായണവും ജപവും ധ്യാനവും ഒക്കെ നിങ്ങൾ ചെയ്യുന്നത് കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് ദോഷശാന്തിക്കുമായിട്ട് ഉത്തമമായിരിക്കും. ശനീശ്വരനെ പ്രാർത്ഥിക്കുക, ശാസ്താവിനെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ വർഷത്തിലൊരിക്കൽ മണ്ഡലകാലം നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് അയ്യപ്പ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് വളരെ നന്നായിരിക്കും. മണ്ഡലകാലത്തിൽ ശാസ്താവിനെ ദർശിക്കുന്നതുമൊക്കെ വളരെ ഉത്തമമായിട്ടുള്ള ദോഷപരിഹാര കർമ്മങ്ങളാണ്.